Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് how to get job in U A E, U A ഇയിൽ എങ്ങനെ ഒരു ജോലി നേടാം, ആ അതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ ഞാൻ. അതായത് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡിനെ പറ്റിയായിരിക്കും എനിക്ക് കൂടുതൽ അറിയാം. എങ്കിലും എല്ലാവരും അതായത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവില്ല, അതായിരുന്നു ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ യു എ ഇയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് ജോലി സെർച്ച് ചെയ്യുക. അതാണ് ശരിക്കും ഒരു നല്ല ഒരു വഴി എന്ന് പറയുന്നത്. കാരണം മെജോറിറ്റി ഓഫ് കമ്പനീസും ഇവിടെ വിസിറ്റിംഗ് വിസയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹയർ ചെയ്യാനായിട്ട് അവർക്ക് എളുപ്പമായിരിക്കും. അതായത് ഇപ്പം ഇപ്പം ഒരു ഇപ്പം നാട്ടിലിരുന്നുകൊണ്ട് നമ്മൾ ജോലി നോക്കുകയെന്ന് വിചാരിക്കുക, നമ്മൾക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ കോൾ വരുവാണ്. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്ക് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരിക എന്ന് പറയുന്നത് പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഇപ്പം യു എ ഇയിൽ ഏഴ് എമിറേറ്റ്സ് ആണുള്ളത്. ഇപ്പം ഇതിൽ ഏതെങ്കിലും ഒരു എമിറേറ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ യാത്രയേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ കോൾ വരുവാണെങ്കിൽ വേഗം ചെന്ന് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് മെയിൻ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ അറ്റസ്റ്റ്, അതായത് അറ്റസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഒരു അറ്റസ്റ്റേഷൻ ഉണ്ട്, അതും ചെയ്യാതെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് കയറുന്ന സമയത്ത് പെർമിറ്റ് അടിക്കാൻ നേരം നമുക്ക് പൊസിഷനുണ്ട്. നമുക്കിപ്പം അറ്റസ്റ്റഡ് അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ പൊസിഷൻ എന്തെങ്കിലും ആയിരിക്കും വെക്കുന്നത്. അത് നല്ലതല്ല. കാരണം നമ്മൾ ഏത് വർക്കിലാണോ അല്ലെങ്കിൽ നമ്മൾ ഏത് പോസ്റ്റിലാണോ ജോലി ചെയ്യുന്നത് ആ പോസ്റ്റ് തന്നെ നമ്മുടെ എമിറേറ്റ്സ് I ഡിയിൽ വരുന്നതായിരിക്കും നല്ലത്. അത് ഒന്നാമത്തെ കാര്യം. എനിക്ക് വരുന്ന ടൈമിൽ അറ്റസ്റ്റ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു, പിന്നീടാണ് ഞാൻ അറ്റസ്റ്റേഷൻ്റെ കാര്യങ്ങളും ഒക്കെ അറിഞ്ഞത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അറ്റസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പക്ഷേ എങ്കിലും നാട്ടിൽ നിന്ന് നാട്ടിൽ അറ്റസ്റ്റേഷൻ ചെയ്തിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടുത്തെ അറ്റസ്റ്റേഷൻ ചെയ്യുക. പിന്നെ നമ്മുടെ സി വി സി വി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നാട്ടിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സി വി പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമുക്കിതിൽ സ്കില്ലുണ്ടെങ്കിൽ അത്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ജോലി കിട്ടും എന്ന് വലിയ പ്രതീക്ഷ കൊടുക്കരുത്. കാരണം നാട്ടിലെ എക്സ്പീരിയൻസ് കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് വലിയ വിശേഷമൊന്നുമില്ല. എല്ലാ ഫീൽഡിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ചില സെലക്റ്റീവായിട്ടുള്ള ഫീൽഡിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ഞാൻ അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്. അക്കൗണ്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ എക്സ്പീരിയൻസ് കൊണ്ട് ഇവിടെ ഒരു പ്രയോജനവും ഇല്ല. അവരത് മൈൻഡ് ചെയ്യാറ് കൂടിയില്ല കേട്ടോ. ഞാൻ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. എൻ്റെ സി വിയിൽ ഞാൻ നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ചപ്പോൾ നാട്ടിലെ എക്സ്പീരിയൻസിൻ്റെ അവർ ഒന്നും ചോദിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു അക്കൗണ്ടൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ ജി എസ് ടി ആണ് ടാക്സ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ വാല്യൂ ആഡഡ് ടാക്സ് ആണ്, വാറ്റാണ്. അപ്പം അപ്പോൾ തന്നെ വലിയൊരു അന്തരമുണ്ട്. പിന്നെ നാട്ടിൽ എക്സലും അതുപോലെ തന്നെ ടാലിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പല കമ്പനീസും പല സോഫ്റ്റ്വെയർസാണ് യൂസ് ചെയ്യുന്നത്. സെയിം ഇവിടെ അത് കണക്ക് തന്നെയാണ്. ചില കമ്പനീസ് ടാലി യൂസ് ചെയ്യുന്നുണ്ട്, ചിലവർ ഷെറാക്ക് യൂസ് ചെയ്യുന്നവരുണ്ട്, എക്സൽ യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ സാപ്പ്, ഒറാക്കിൾ, അങ്ങനെ പല പല സോഫ്റ്റ്വെയർസും ഇവിടെ പല കമ്പനീസും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എക്സൽ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്, കാരണം മിക്ക കമ്പനീസും എക്സൽ ഇപ്പോഴും യൂസ് ചെയ്യുന്നതുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു ഇതാണ്. അപ്പം നമ്മുടെ സ്കിൽസും കാര്യങ്ങളൊക്കെ സി വിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സി വിയിൽ ഇപ്പം നാട്ടിൽ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഫസ്റ്റ് വെക്കുക, then നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെക്കുക. ക്വാളിഫിക്കേഷൻ വെക്കുന്ന സമയത്ത് ഫസ്റ്റ് കഴിഞ്ഞ, അതായത് നമ്മളിപ്പോൾ ലാസ്റ്റ് എന്താണോ പഠിച്ചു കഴിഞ്ഞത് അതായിരിക്കണം ഫസ്റ്റ് വെക്കേണ്ടത്. ഇപ്പം ഞാൻ ലാസ്റ്റ് പഠിച്ചു കഴിഞ്ഞത് എം കോം ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് എം കോം വെച്ചു, ശേഷം ബി കോം വെക്കുക, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു, പിന്നെ എസ് എസ് എൽ സി, അങ്ങനെ അങ്ങനെ വെച്ചിട്ട് വേണം വരാനായിട്ട്. പകരം അല്ല ആദ്യം പഠിച്ചത് മേളിൽ വെക്കരുത്, അത് ഒരു തെറ്റായ ഫോർമാറ്റാണ്. പലർക്കും അത് ഇപ്പോഴും അറിയത്തില്ല. പലരുടെ സി വി നോക്കുമ്പോഴും അത് കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ സി വിയിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ അറിയാവുന്ന ആൾക്കാർ ആണതൊക്കെ പറഞ്ഞ് റെക്ടിഫൈ ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി എനിക്ക് സെറ്റ് ആവുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പം ഇപ്പം ജോലിക്ക് നോക്കുന്നവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള വെബ്സൈറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇൻഡീഡ്, ലിങ്ക്ഡിൻ, നൗക്കരി ഗൾഫ് തുടങ്ങി കുറേ ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. പിന്നെ എടുത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഇൻഡീഡ് വഴിയോ ലിങ്ക്ഡിൻ വഴിയോ ഒരു ജോലി കിട്ടി, നമ്മളവിടെ ഇൻ്റർവ്യൂവിന് പോയെന്ന് വിചാരിക്കാം. ഒരിക്കലും ഇവിടെ ഹയർ ചെയ്യുന്നവരോ അല്ലെങ്കിൽ കമ്പനീസോ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങില്ല. ഒരുപാട് പേർക്ക് അബദ്ധം പറ്റി, എൻ്റെ ഫ്രണ്ട്സിൽ ചിലവർക്ക് തന്നെ അബദ്ധം പറ്റിയത് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ആർക്കും ക്യാഷ് അങ്ങോട്ട് കൊടുക്കാതിരിക്കുക. നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഉറപ്പായിട്ടും ഒരു ജോലി കിട്ടിയിരിക്കും. അത് നിങ്ങൾ ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. ചിലപ്പം ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ചിലപ്പം നിങ്ങൾക്ക് ജോലി കിട്ടി കൂടാ എന്നില്ല, ചിലപ്പോൾ രണ്ടാവാം, ചിലപ്പോൾ മൂന്നാവാം, ചിലപ്പോൾ നാലാവാം. ചിലപ്പോൾ ഈ മൂന്നെണ്ണം കഴിഞ്ഞ് നാലാമത്തെ വിസിറ്റിംഗ് വിസ പുതുക്കുമ്പോഴായിരിക്കും നമുക്ക് നല്ലൊരു ജോലി കിട്ടുന്നത്. അങ്ങനെ ജോലി കിട്ടിയവരെയും എനിക്കറിയാം. അപ്പം നിങ്ങൾ ആത്മവിശ്വാസം കൈവിടാതെ നിങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്കും ആഗ്രഹിക്കുന്ന ഒരു ജോലി കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് മറ്റൊരു കാര്യം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സിം എടുക്കുക എന്നുള്ളത്. ആ സിം എടുത്തിട്ട് നമ്മുടെ സി വിയിൽ നമ്മുടെ പേഴ്സണൽ ഇൻഫോർമേഷൻ്റെ അവിടെ മേലെ തന്നെ നമ്മുടെ ആ നമ്പർ, കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്യുക. പ്ലസ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മളിപ്പോൾ ഏത് എമിറേറ്റിലാണ്, ഇപ്പം ഫുജൈ ഇപ്പം ഞാൻ ഫുജൈറയിലാണ്, കൂടാതെ ബാക്കി ആറ് എമിറേറ്റുകളുണ്ട്. അപ്പം നിങ്ങൾ ഏത് എമിറേറ്റിലാണോ, അതിപ്പോൾ ദുബായ് ആണ് ദുബായ്, ഷാർജ ആണ് ഷാർജ, ആ എമിറേറ്റ് അവിടെ മെൻഷൻ ചെയ്യുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പിന്നെ നമ്മുടെ mail I D mail I ഡിയും വെക്കുക. പിന്നെ മെയിലിലാണ് ഇവിടെ കൂടുതലും നമ്മുടെ ഇപ്പം എന്തെങ്കിലും ഇൻ്റർവ്യൂ കോളിംഗ് ലെറ്ററോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ മെയിലാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും മെയിൽ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതൊരു കാര്യം. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതായത് Fujairah jobs, Fujairah classifieds, U A classifieds, Dubai വാർത്ത, ദുബായ് Job, അങ്ങനെ അങ്ങനെ പല പല വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. എനിക്ക് ആദ്യമായിട്ട് ഇവിടെ ജോലി കിട്ടുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ്. ഫുജൈറ ജോബ്സ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് എനിക്ക് ആദ്യത്തെ ജോലി കിട്ടുന്നത്. അതിൽ ഒരു ടെമ്പററി വേക്കൻസി ആയിരുന്നു. ഞാൻ അതിലാണ് ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റ് യു എ എക്സ്പീരിയൻസ് അവിടെ നിന്നാണ് എനിക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ആദ്യമായിട്ട് ഒരിടത്ത് കയറുന്നു, അവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഭാഷയുടെ ഇഷ്യൂ, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ ആദ്യമായിട്ട് കയറിയത് ഒരു മലയാളീസിൻ്റെ ഇതിലായിരുന്നുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. എങ്കിലും ഇവിടുത്തെ ആൾക്കാരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എങ്കിൽ പിന്നെ യു എയുടെ ഒരു പ്രത്യേകത, എല്ലാ നാഷണാലിറ്റീസും ഇവിടെയുണ്ട്. മലയാളീസ് മാത്രമല്ല, ഈജിപ്ഷ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ എത്യോപ്യൻസ് ഉണ്ട്, സൗത്ത് ആഫ്രിക്ക, അങ്ങനെ പല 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 എല്ലാ നാഷണാലിറ്റീസും ഇവിടെയുണ്ട്. അപ്പം അവരോട് സംസാരിക്കണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് അറിയണം. പിന്നെ ഇവിടുത്തെ ലോക്കൽസിലാണെങ്കിലും ചിലവർക്ക് ഇംഗ്ലീഷ് അറിയാത്തവരുണ്ട്. അപ്പം ഇംഗ്ലീഷ് പഠിച്ചിരിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മുടെ മലയാളീസിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് വായിക്കാനും എഴുതാനും നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം. പക്ഷെ നമുക്ക് പറയാനായിട്ട് ഫ്ലുവൻസി ഭയങ്കര കുറവായിരിക്കും. അത് ഇപ്പം ഇപ്പം സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിലോ അങ്ങനത്തെ ചേർക്കാം ചേരുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഇവിടുന്ന് വരുന്ന സമയത്ത് എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോഴും വലിയ ഫ്ലുവൻ്റ് ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വേറൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഇംഗ്ലീഷ് എനിക്ക് സംസാരിക്കാനായിട്ട് അറിയാം. അത് ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അത് ഓക്കെ ആവും. പിന്നെ ഹിന്ദി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇവിടെ കുറേ ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ത്യൻസും ഒരുപാടായതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാനികൾ, അതുപോലെ തന്നെ പഞ്ചാബി, അങ്ങനെ പല പല ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഹിന്ദി അറിഞ്ഞിരിക്കുന്നതും ഒരു പ്ലസ് പോയിൻ്റ് ആണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ഓണർ ഹിന്ദിയിലാണ് കമ്മ്യൂണിക്കേറ്റ് കൂടുതലും ചെയ്യാറ്. പക്ഷേ എനിക്ക് ഹിന്ദി കുറച്ചേ അറിയുള്ളൂ, എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. എനിക്ക് പറയുന്നത് മനസ്സിലാവും, പക്ഷെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. ഞാൻ പുള്ളി എൻ്റെ അടുത്ത് ഹിന്ദി ഹിന്ദിയിൽ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇംഗ്ലീഷിലാണ് റെസ്പോണ്ട് ചെയ്യാറുള്ളത്. അപ്പം ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ പഠിച്ചിരിക്കുക, അത് നല്ലതായിരിക്കും. പിന്നെ സി വിയിൽ ഞാൻ വിട്ടു പറയാൻ പോയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വിസ സ്റ്റാറ്റസ്. ഇപ്പം നിങ്ങൾ വിസിറ്റിംഗ് വിസയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വിസ സ്റ്റാറ്റസിൽ ഇപ്പം വിസിറ്റിംഗ് വിസ എന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം സ്പൗസ് വിസ അല്ലെങ്കിൽ ഹസ്ബൻഡ് വിസ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വിസ സ്റ്റാറ്റസിൽ ഹസ്ബൻഡ് വിസ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഹസ്ബൻഡ് വിസയുള്ള ലേഡീസിൻ്റെ ആടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വിസ ഉണ്ടെങ്കിൽ അതൊരു ഭയങ്കര പ്ലസ് പോയിൻ്റാണ്. കാരണം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു എംപ്ലോയിയെ ഹയർ ചെയ്യുന്ന സമയത്ത് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒരു സെവൻ തൗസൻഡ് ആ ഒരു റേഞ്ചാണ് വിസ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിക്ക് ആകുന്നത്. പക്ഷേ ആ എക്സ്പെൻസ് ശരിക്കും ഈ ഫാമിലി വിസ ഉണ്ടെങ്കിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഫാമിലി വിസ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് വിസ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് വിസയുടെ എക്സ്പെൻസ് കുറഞ്ഞിരിക്കും. അപ്പോൾ അവർക്കതൊരു പ്ലസ് പോയിൻ്റാണ്. കാരണം വിസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് പെർമിറ്റ് മാത്രം അടിച്ചാൽ മതിയാകും. അതിൻ്റെ ഒരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു എമൗണ്ടേ ആവത്തുള്ളൂ. അപ്പോൾ കമ്പനി ഉറപ്പായിട്ടും അതായിരിക്കും പ്രിഫർ ചെയ്യുക. അതൊരു പ്ലസ് ആണ്. പിന്നെ ഹസ്ബൻഡ് വിസ കൂടാതെ തന്നെ നമുക്ക് ഓൺ വിസ ഇവിടെ എടുക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് ഏകദേശം വൺ ലാക്കിനടുത്ത് വരും. അതുണ്ടെങ്കിലും ഇവിടെ ജോലി കിട്ടാനായിട്ട് എളുപ്പമാണ്. പിന്നെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഫുജേറയിലാണുള്ളത്. ഞാൻ ഫുജേറയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അക്കൗണ്ടൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ സി വി പ്രിപ്പയർ ചെയ്യുമ്പം ഇപ്പം ഇപ്പം അക്കൗണ്ട്സിൽ ആണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കാഷ്യറായിട്ടോ ബില്ലിംഗ് സെക്ഷനോ അങ്ങനെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സി വി പ്രിപ്പയർ ചെയ്യുമ്പം ഇപ്പോൾ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ അക്കൗണ്ടൻറ്റ് നോക്കുക, കാഷ്യറിൻ്റെ, അപ്പം അത് വെച്ചിട്ട് സി വി ചേഞ്ച് ചെയ്തിട്ട് കീവേഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ സി ഞാൻ പറഞ്ഞല്ലോ സി വി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സി വിയിൽ ഫോട്ടോ വെക്കുന്നതും, കാരണം നം ഇപ്പം നം ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കമ്പനി നമ്മളെ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ സി വിയിലൂടെയാണ്. പിന്നീടാണ് ആ സി വി കണ്ടതിന് ശേഷമാണ് നമ്മളെ അവർ ഇൻ്റർവ്യൂവിനായിട്ട് വിളിക്കുന്നത്. അതുകൊണ്ട് സി വി നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യും. ഇപ്പം സി വി ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇപ്പം നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, അതുപോലെ എനിക്ക് എ ഐയുടെ ഇതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതുള്ളതുകൊണ്ട് നമുക്കൊരു സി വി നന്നായിട്ട് ചെയ്യ ചെയ്യുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ഉള്ളൊരു കാര്യമല്ല. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ലിങ്ക്ഡിന് ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ Job സീക്കിംഗ് ആപ്പാണ് ലിങ്ക്ഡിന്, ഇൻഡീഡ്, നൗക്കരി ഗൾഫ് ഗൾഫ് ഇതിൽ മൂന്നും നമ്മുടെ പ്രൊഫൈൽ നല്ല പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഇതിന് മുന്നേ വർക്ക് ചെയ്യുന്നതാണെങ്കിലും എനിക്ക് ഇൻഡീഡ് വഴിയോ അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻസ് വഴിയോ ഒന്നും കിട്ടിയ ജോലിയല്ല. അതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. പക്ഷേ എങ്കിൽ കൂടി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ജോലി കിട്ടി ആ അവരോടൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ലിങ്ക്ഡിനിലും അതുപോലെ ഇൻഡീഡിലൊക്കെ നല്ലൊരു പ്രൊഫൈൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ പ്രീമിയം ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ Job, അതായത് ഈ ഹയർ ചെയ്യുന്നവർ അല്ലെങ്കിൽ റിക്രൂട്ടേഴ്സ് ഇടുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും, ഇന്നടത്ത് ഇന്നത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് സാധിക്കും. അതും ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം ദുബായ് ഷാർജയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാം കൂടുതലും ഈ ലിങ്ക്ഡിൻ വഴിയാണ് ജോലി വേക്കൻസീസ് വരുന്നതും Job ഫില്ലാവുന്നതും ത്രൂ ഇൻഡീഡ് വഴിയാണ് അല്ലെങ്കിൽ ലിങ്ക്ഡിൻ വഴിയാണ്. അത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ഷൻസ്, ഒരുപാട് കണക്ഷൻസ് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് കണക്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്കൊരു ജോലി കിട്ടാനും ജോലി കിട്ടിയ ശേഷം നമുക്ക് ഹെൽപ്പ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടാനും ഒക്കെ ആ ഒരു കണക്ഷൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതൊരു നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, പോയി വരുന്നു, അതിലുപരി നമ്മൾ കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അത് എനിക്ക് തന്നെ എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ സീനിയറായിട്ട് വർക്ക് ചെയ്ത ആളുടെ അടുത്തുനിന്ന് എനിക്ക് മനസ്സിലായത് അതാണ്. നമുക്കിവിടെ കണക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനും ഇപ്പോൾ വേക്കൻസീസ് ആണെങ്കിൽ പോലും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതറിയാനായിട്ട് സാധിക്കും. അപ്പോൾ കണക്ഷൻസ് വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ലിങ്ക്ഡിൻ വഴിയാണെങ്കിലും ഇൻഡീഡ് വഴിയാണെങ്കിലും ഇപ്പോൾ ഇവിടെ ഒരുപാട് ജോലിയുടെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജോലി അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഒരിക്കലും ഒരു റിക്രൂട്ടർ അല്ലെങ്കിൽ എച്ച് ആറിലിരിക്കുന്ന ആൾക്കാരോ നമ്മളോട് അങ്ങോട്ട് ക്യാഷ് ആവശ്യപ്പെടില്ല. അപ്പോൾ നിങ്ങൾ ആ ചതിയിൽ വീഴാതിരിക്കുക. ഇപ്പോൾ പലവരും എൻ്റെ കൂട്ടുകാർക്ക് പോലും വന്നിട്ടുണ്ട് ആ ഒരു സിറ്റുവേഷൻ, അങ്ങോട്ട് പൈസ ചോദിക്കുന്നു. നമുക്ക് നമ്മൾ ഇവിടെ വിസിറ്റിംഗ് വിസ എടുത്ത് വന്നിട്ട് നമുക്കൊരു ഇൻ്റർവ്യൂവിന് കോളിംഗ് ലെറ്റർ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഉണ്ടാകുന്നത്. ആ സന്തോഷത്തിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ അതെല്ലാം പോയി നമ്മൾ നിരാശയായിട്ട് തിരിച്ചു വരുന്ന പല അനുഭവങ്ങൾ ഉണ്ടായവരെ എനിക്കറിയാം. അതായത് ചെല്ലുമ്പോഴായിരിക്കും അവർ പറയുന്നത് ഇത്ര പേയ്മെൻറ്റ് തരുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ. ചിലപ്പോൾ കൺസൾട്ടിങ് ഏജൻസി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കുക, ഒരിക്കലും നിങ്ങൾ ക്യാഷ് കളയാതിരിക്കുക. ഉറപ്പായിട്ടും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിക്രൂട്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ആവശ്യപ്പെടില്ല. നമ്മുടെ പെർഫോമൻസ് അല്ലേ, നമ്മുടെ സി വി കണ്ട് ആയിരിക്കും അവർ നമ്മളെ ഹയർ ചെയ്യുക, അവരുടെ ഒരു ടീമിലേക്ക് നമ്മളെ ക്ഷണിക്കുക. അത് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു ഫാക്ടറാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ഓരോ അക്കൗണ്ട്സിൽ കയറണമെങ്കിൽ ഇവിടെ ബാച്ചിലേഴ്സാണ് ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ വലിയ കമ്പനീസാണ് സി എ ചോദിക്കുന്നവരുണ്ട്, C M C M A ചോദിക്കുന്നവരുണ്ട്, accountant, അതുപോലെ തന്നെ കോസ്റ്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ പല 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 വേക്കൻസി. ഇപ്പോൾ ഫിനാൻസ് മാനേജർ ചോദിക്കുന്നവരുണ്ട്. അപ്പം അതിൽ ഇപ്പം ഞാനൊരു എം കോം ക്വാളിഫൈഡ് ആണ്. എനിക്കിപ്പോൾ ഇവിടെ one and half year experience ആണ് ഇവിടെ യു എയിൽ ഉള്ളത്. അപ്പം എനിക്കിപ്പോൾ ഒരു ടു ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ല കമ്പനിയിൽ കയറാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ പെർഫോമൻസും നമ്മുടെ ഒരു ഇതൊക്കെ പോലെ ഇരിക്കും നമുക്കൊരു ജോലി കിട്ടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു നല്ല സ്ഥാപനത്തിലായതുകൊണ്ട് കുഴപ്പമില്ല. ഫ്യൂച്ചറിൽ എന്താകുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കറൻറ്റ്ലി കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ തന്നെ പോകുന്നു. പിന്നെ നിങ്ങളിവിടെ ഫ്രഷറായിട്ടാണ് വരുന്നത്. നാട്ടിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ ഇവിടെ വന്നിട്ട് ഈ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഫ്രഷറാണ്. ഫ്രഷറായിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാലറി ഉണ്ട്. ഇപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു നാട്ടിലുള്ളവരുടെ ഒരു ഒരു മെയിൻ ചിന്താഗതി എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി എടുത്ത് വെച്ചിരിക്കുകയാണ്, നല്ല സാലറി കിട്ടും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ ചിന്ത കൊണ്ട് നിങ്ങളിങ്ങോട്ട് വരാതിരിക്കുക. ചിലപ്പം നിങ്ങൾക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി സാലറി കൂടുതൽ കിട്ടുന്ന ജോലി നിങ്ങൾക്ക് കിട്ടിയെന്ന് വരാം. പക്ഷേ മെജോറിറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്ന സാലറി കിട്ടാറില്ല. കാരണം നമ്മൾ ഫ്രഷറായിട്ട് വരുമ്പോൾ നമ്മൾ ആ ഒരു സാലറി ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. അപ്പം വന്നിട്ട് നമുക്ക് നമുക്കിപ്പോൾ ഒരു ജോലി കിട്ടിയെന്ന് വിചാരിക്കുക, ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനായിട്ട് കുറച്ച് സാലറി ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക നിങ്ങൾ ഫ്രഷറാണ്. നിങ്ങൾ ഫ്രഷറായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ കിട്ടിയ കമ്പനിയിൽ ആദ്യം കമ്പനിയെ പറ്റി തിരക്കുക, നല്ലൊരു കമ്പനിയാണോ, അത്യാവശ്യം സാലറിയൊക്കെ നന്നായിട്ട് പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണോ എന്നൊക്കെ തിരക്കുക. തിരക്കിയിട്ട് ആണ് എന്നൊരു ഉറപ്പ് വന്നതിന് ശേഷം നിങ്ങൾക്ക് അവർ തരാമെന്ന് പറഞ്ഞ സാലറി കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾ ആ ജോലിയിലേക്ക് പ്രവേശിക്കുക. രണ്ട് വർഷം മാക്സിമം അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഒരു UAE experience ആയി. ആ എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു സാലറിയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലിക്ക് കയറാനായിട്ട് സാധിക്കും. അത് പലരിലും ഞാൻ കണ്ടുവരുന്നതാണ് കേട്ടോ. ചിലപ്പോൾ ആ കമ്പനിയിൽ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല സാലറി അവർ പ്രൊവൈഡ് ചെയ്യും. വിസ റിന്യൂ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ വൺ തൗസൻഡ് എയ്റ്റ് അല്ലെങ്കിൽ ടു തൗസൻഡ് ആണെങ്കിൽ ആ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാൻ പറ്റും. നമ്മുടെ വർക്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്, അവർക്കും നമ്മളെ നമ്മളെ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മൾ ഇപ്പോൾ ചോദിക്കുന്ന സാലറി നമുക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ വർക്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്, നമ്മൾ നമുക്ക് ജോലി തരുന്ന കമ്പനി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ശമ്പളം ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വിസിറ്റിംഗ് വിസയിൽ ജോലി നോക്കി വരുന്നവരാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇപ്പം നിങ്ങൾ ഷാർജയിലോ ദുബായിലോ ഒക്കെ വരുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെയാണ് കൂടുതലും Job ഓപ്പണിങ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉള്ളത്. ഞാനിപ്പോൾ ഫുജേറയിലാണുള്ളത്. ഞാൻ ആ ഇവിടെ വന്നിട്ടിപ്പം എനിക്ക് തോന്നുന്നു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആകുന്നു. അപ്പം ഇവിടുത്തെ ഒരു സംബന്ധിച്ചിടത്തോളം ഇവിടെ കൂടുതലും റെക്കമെൻഡേഷൻ വഴിയാണ് ജോലി കൂടുതൽ കിട്ടുന്നത്. ഇവിടെ പൊതുവേ അങ്ങനെയാണ്, റെക്കമെൻഡേഷൻ വഴിയും അതുപോലെ തന്നെ അറിഞ്ഞ് കേട്ട് പോകുന്നതാണ് ഇവിടുത്തെ വേക്കൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ വളരെ ചിലത് മാത്രമേ ഉള്ളൂ ഇൻഡീഡ് വഴിയൊക്കെ കിട്ടുന്നത്. പിന്നെ മറ്റുള്ള എമിറേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫുജൈറയിൽ നമുക്ക് കോസ്റ്റ്, ലിവിങ് ഓഫ് കോസ്റ്റ് ഭയങ്കര കുറവാണ്. അതായത് നമുക്ക് മറ്റുള്ള ഇപ്പം ദുബായി സംബന്ധിച്ചിടത്തോളമൊക്കെ നോക്കുവാണെങ്കിൽ അവിടെ താമസിക്കണമെങ്കിൽ റെൻ്റ് ആണെങ്കിലും ഫുഡ് ഐറ്റംസ് വാങ്ങിക്കണമെങ്കിലൊക്കെയും ഭയങ്കര എക്സ്പെൻസാണ്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറവാണ്. എങ്കിലും ഷാർജയിലാണ് കുറച്ചും കൂടെ റെൻറ്റും കാര്യങ്ങളൊക്കെ കുറവ്. ഷാർജയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ റെൻറ്റൊക്കെ കുറച്ച് കൂടുതലാണ്. പക്ഷേ ഷാർജയിലാകുമ്പോൾ നമുക്ക് ചീപ്പ് റേറ്റിൽ നമുക്ക് ബെഡ് സ്പേസിലൊക്കെ നിൽക്കാനായിട്ട് പറ്റും. പിന്നെ ആദ്യം തന്നെ നിങ്ങൾ വരുമ്പം വലിയ, ഇപ്പം നാട്ടിൽ നമ്മൾ ഒരു റൂമിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ഒറ്റയ്ക്കൊരു റൂം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു റെൻറ്റ് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബെഡ് സ്പേസിലൊക്കെ ആയിരിക്കും നിൽക്കേണ്ടത്. ബെഡ് സ്പേസിൽ നിന്നിട്ട് നമ്മൾ Job സെറ്റായി ചിലപ്പോൾ ആദ്യം കിട്ടുന്ന ജോലിക്ക് സാലറി ഉണ്ടാവില്ല. പിന്നെ ആ സാലറി എല്ലാം പിന്നെ ഇൻക്രീസ് ആയിട്ട് പിന്നെ നമ്മൾ വേറൊരിടത്തൊക്കെ കയറിയിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത് സ്റ്റേബിളായിട്ടുള്ളൊരിത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് വേറെ നല്ല അക്കോമഡേഷൻസും കാര്യങ്ങളും. പിന്നെ ചില കമ്പനീസ്, ഇപ്പം മെജോറിറ്റി കമ്പനീസ് എനിക്ക് തോന്നുന്നു അക്കോമഡേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. വളരെ ചെറിയ ചില കമ്പനീസ് മാത്രമാണ് ഫുഡും അക്കോമഡേഷനും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്കിത് അലവൻസ് ആയിട്ടാണ് കിട്ടുന്നത്. ഹൗസ് റെൻറ്റ് അലവൻസ് അല്ലെങ്കിൽ ഫുഡിൻ്റെ എക്സ്പെൻസ്, അങ്ങനെ ഫുഡ് അലവൻസ് അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്.
പിന്നെ ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ പാസ്പോർട്ടിലല്ല, ഇപ്പം എമിറേറ്റ്സ് I D മേലാണ് വിസ അടിക്കുന്നത്. ഇപ്പോൾ പണ്ട് കാലത്തായിരുന്നെന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ വിസ ഒരു കമ്പനി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ രണ്ട് വർഷം ആ കമ്പനിയിൽ നിർബന്ധമായിട്ട് നിൽക്കുക എന്നുള്ളത് ഒരു റൂളായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു റൂളില്ല. ഇപ്പം നമ്മൾക്ക് ഒരു കമ്പനി രണ്ട് വർഷത്തെ വിസ അടിച്ചെന്ന് നിങ്ങൾ വിചാരിക്കുക, പക്ഷേ നമുക്ക് പറ്റുന്നില്ല, അവിടെ ഭയങ്കര സ്ട്രഗിൾ ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്, നമുക്ക് ഒരു കാരണവശാലും അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പോവാൻ പോവാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് അവിടുത്തെ വിസ ക്യാൻസൽ ചെയ്തിട്ട് വേറെ നമുക്ക് ജോലിക്ക് കയറാനായിട്ട് സാധിക്കും കേട്ടോ. മിക്ക കമ്പനീസും ഇപ്പം അങ്ങനെ പറ്റും. പാസ്പോർട്ടൊന്നും മേടിച്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം റൂളില്ല. എങ്കിലും ചില കമ്പനീസൊക്കെ പാസ്പോർട്ടൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. അങ്ങനെ മേടിച്ച് വെക്കുന്ന കമ്പനീസും എനിക്കറിയാം. പക്ഷേ ഇപ്പം മെജോറിറ്റിയും അങ്ങനെ മേടിച്ച് വെക്കാറില്ല. അങ്ങനെ മേടിച്ച് വെച്ച് നമ്മളിവിടുത്തെ മുഹറയിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനിക്ക് ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടും, നമുക്ക് നമ്മുടെ പാസ്പോർട്ട് കിട്ടും. നമുക്കിപ്പോൾ നിൽക്കാം, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് പോകാം, പ്രശ്നമില്ല. നമുക്ക് നാട്ടിൽ പോകണമെങ്കിൽ നമുക്ക് നാട്ടിൽ പോകാം, പ്രശ്നമൊന്നുമില്ല. അല്ല ഇപ്പോൾ നമ്മൾ വർക്ക്, ഇപ്പോൾ ഞാനൊരു സ്ഥാപനത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു, എനിക്ക് ചിലപ്പോൾ ഇതിനെക്കാട്ടി നല്ലൊരു സാലറി കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അങ്ങോട്ട് പോകാൻ ശ്രമിക്കത്തില്ലേ. അതിനൊന്നും ഇപ്പോൾ ഇവിടെ പ്രശ്നമില്ല. നമ്മുടെ ഇഷ്ടമാണ് എവിടെ വർക്ക് ചെയ്യണമെന്നുള്ളത്, ആരും ആരെയും നിർബന്ധിച്ച് പിടിച്ച് നിർത്തത്തില്ല ഇപ്പം ഇവിടെ യു എ ഇയിൽ. അപ്പം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരു Job സീക്കേഴ്സിന് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണത്. കാരണം നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ നിൽക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വേറെ ജോലി കിട്ടുവാണെങ്കിൽ നമുക്ക് പോകാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗവൺ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ജോലിയിലൊക്കെ കയറാൻ പറ്റും കേട്ടോ. അതിന് നമുക്കിവിടെ വെബ്സൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് അത് ഇവിടെ വന്നതിന് ശേഷം നോക്കാതെ എമിറേറ്റ്സ് I D കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് അതിലേക്ക് ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് സ്റ്റേബിളായിട്ട് കിട്ടിയിട്ട് അതിന് ശേഷം അവിടെ നിന്നുകൊണ്ട് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നമുക്ക് ജോലിക്ക് കയറാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടുത്തെ ഒരു സാലറി പേബിൾ എന്ന് പറയുന്നത് അക്കൗണ്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുജേറയെ സംബന്ധിച്ചിടത്തോളം one thousand five hundred to one thousand eight hundred തൊട്ടാണ് സാലറി സ്റ്റാർട്ടിങ് വരുന്നത് ഇവിടെ ഫുജേറയിലാണെങ്കിൽ. പിന്നെ എനിക്ക് തോന്നുന്നു ദുബായിലും ഷാർജയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ സാലറി കിട്ടാനായിട്ട് സാധിക്കും. പിന്നെ ഫുജേറയിലാണെങ്കിൽ കൂടി ഇതിനെക്കാട്ടി സാലറി പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനീസും ഉണ്ട് കേട്ടോ, അതും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, ഇപ്പം നമുക്കിഷ്ടമാണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ കമ്പനി പോകാമെന്ന്. അപ്പം അങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇപ്പോൾ പല കമ്പനീസും ഇപ്പം ഇപ്പം വിസ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സാലറിയിൽ നിന്ന് വിസ എക്സ്പെൻസ് കട്ട് ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്. ചിലപ്പോൾ ഹാഫ് പേയ്മെൻ്റ് ആയിരിക്കും, ചിലപ്പോൾ ഫുൾ പേയ്മെൻ്റ് ആയിരിക്കും. അത് കുറച്ച് കുറച്ച് നമ്മുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്ന കമ്പനീസ് ഉണ്ട് കേട്ടോ, അതും ശ്രദ്ധിക്കണം. പിന്നെ ചിലപ്പോൾ നമ്മൾ ക്യാൻസൽ ചെയ്ത് പോകുമ്പം ചിലപ്പോൾ വിസ എക്സ്പെൻസ് അവർക്ക് കൊടുക്കേണ്ടതായിട്ടും വരും, അങ്ങനെയുണ്ട്.
എന്തായാലും വന്നതല്ലേ, അപ്പോൾ കയറുമ്പോൾ നല്ല കമ്പനിയിൽ തന്നെ കയറാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ആ വിസിറ്റിങ്ങിൽ തന്നെ നമുക്ക് ജോലി കിട്ടില്ല. ചിലപ്പം ഒന്ന് പുതുക്കി, ചിലപ്പോൾ രണ്ട് പുതുക്കി, മൂന്ന് പുതുക്കി, ചിലപ്പോൾ നാലാമത്തതിലൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തായിരിക്കും. ഇപ്പം നമ്മൾ ദുബായിൽ ജോലി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് ചിലപ്പം ദുബായിലായിരിക്കില്ല കിട്ടുന്നത്, ചിലപ്പോൾ ഷാർജയിലോ അല്ലെങ്കിൽ അജ്മാനിലോ റാസൽ ഖൈമയിലോ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ തളർന്നു പോകരുത്. ഞാൻ എനിക്കിവിടെ ജോലി കിട്ടിയ സമയത്ത് അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന സമയത്ത് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇപ്പം ഞാൻ എം കോം ക്വാളിഫൈഡ് ആണ്, അത് കൂടാണ്ട് വേറെ അല്ലെങ്കിൽ ബി കോം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ടാണോ വന്നത്, പിന്നെ ഇവിടെ എം കോം വേണം, അങ്ങനെ നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. ബാച്ചിലേഴ്സ് മിക്ക ഹയറിംഗ് ടീമും ചോദിക്കാറുണ്ട്, ബാച്ചിലേഴ്സ് ഡിഗ്രി ചോദിക്കുന്നുണ്ട്. പിന്നെ എം കോം കൂടെ ഉണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിൻ്റ് ആയിരിക്കും. എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ എം കോം കൂടെ പോയി ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കോഴ്സ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കോഴ്സുകൾ നമുക്കിപ്പം നാട്ടിലൊക്കെ ആണെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ട് വന്നത് Tally E R P nine ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ, അത് കുറച്ച് നാൾ മുന്നേ ചെയ്തതാണ്. അതിന് ശേഷം ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ വരുന്നതിന് മുന്നേ ചെയ്തത് ടാലി പ്രൈമാണ് വിത്ത് വാറ്റിൻ്റെ ഒരു കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വാറ്റ് ആയതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു ചെറിയ നോളജ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്ലസ് ആയിട്ട് തോന്നി ഇവിടെ വന്നപ്പോൾ. കാരണം കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇവിടെ താഴെ കൊടുത്തി കൊടുത്തേക്കാം. അതിലേക്ക് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എനിക്കിപ്പോൾ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.